ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ബാലചന്ദ്രനെ കുറിച്ചിട്ട് ഡോക്ടർ വൈജയുടെ അടുത്ത് സംസാരിക്കുകയാണ് കേട്ടോ. ബാലചന്ദ്രൻ എല്ലാം ഉള്ളിലൊതുക്കി ജീവിക്കുന്ന ഒരു പ്രകൃതക്കാരനാണ്, നിങ്ങളങ്ങനെയല്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ വൈജ പറയും, ഏയ് ഞാനൊരിക്കലും അങ്ങനെയല്ല, എനിക്ക് ദേഷ്യം തോന്നിയാൽ അത് പ്രകടിപ്പിക്കുക തന്നെ ചെയ്യും, എൻ്റെ ചെറുപ്പം മുതലുള്ള ശീലം എന്ന് പറയണം. അപ്പോൾ നമ്മുടെ ഡോക്ടർ പറയുന്നുണ്ട്, ബാലചന്ദ്രൻ ഒരുപാട് വേദന അനുഭവിച്ചുകൊണ്ട് അദ്ദേഹം മറ്റുള്ളവരെ ഹേർട്ട് ചെയ്യുന്ന രീതിയിൽ ഒരിക്കലും പെരുമാറില്ല, എല്ലാം ഉള്ളിലൊതുക്കും എന്ന് പറയുമ്പോൾ എനിക്കങ്ങനെ തോന്നിയിട്ടില്ല എന്ന് പുച്ഛത്തോടെയാണ് കേട്ടോ നമ്മുടെ വൈജയന്തി അങ്ങ് പറയുന്നത്. നിങ്ങൾക്കങ്ങനെ തോന്നില്ല, കാരണം അയാളത് പ്രകടിപ്പിക്കാറില്ല എന്ന് പറയാണ് ഡോക്ടർ. ഉദാഹരണത്തിന് ഒരു പദാർത്ഥമോ ദ്രവ്യമോ വാതകമോ എന്തിലെങ്കിലും പ്രഷർ ചെലുത്തിയാൽ കുറച്ചു കഴിഞ്ഞാൽ അത് പൊട്ടിത്തെറിക്കും. അതൊരു പ്രകൃതി നിയമമാണ്. അതുപോലെ തന്നെയാണ് മനസ്സിൻ്റെ കാര്യവും, കുറേ കഴിഞ്ഞാൽ അതും പൊട്ടിത്തെറിക്കും എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ബാലചന്ദ്രൻ ഉള്ളത് ഒരു ബ്രോക്കൺ ഹാർട്ടാണ്, അപ്പോൾ നിങ്ങൾ വേണം അത് ശ്രദ്ധിക്കാൻ. പിന്നെ ഡോക്ടർ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം നിങ്ങളുടെ ഭർത്താവിന് നിങ്ങളെ ഇഷ്ടമല്ല, നിങ്ങളെ കാണുന്നത് പോലും പറ്റുന്നില്ല എന്നാണ് എന്ന് പറയുമ്പോൾ എന്താണ് അതിൻ്റെ കാരണം എന്നാ എനിക്ക് മനസ്സിലാവാത്തതെന്ന് പറയുമ്പോൾ അതെന്തും ആയിക്കോട്ടെ, അദ്ദേഹത്തിന് ഇഷ്ടമില്ലാത്തതൊന്നും ചെയ്യണ്ട, കൂടെ കൂടെ സംസാരിച്ച് ശല്യം ചെയ്യണ്ട, അധികം സ്ട്രെസ് കൊടുക്കരുത്, ചുരുക്കി പറഞ്ഞാൽ കുറച്ച് മനസ്സമാധാനം കൊടുക്കുക, അതാണ് ഒരു ഹാർട്ട് പേഷ്യൻറ്റിന് വേണ്ടത്, മെഡിസിനെക്കാട്ടും ഫലം ചെയ്യുക അതാണെന്നൊക്കെ പറഞ്ഞു കൊടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യാന്ന് പറയാണ് വൈജ. അപ്പോൾ പിന്നെ ബാലേന്ദ്രൻ്റെ കാര്യങ്ങളൊക്കെ നോക്കേണ്ടത് ഞാൻ തന്നെയല്ലേ, വേറെ ആരും ഇല്ലല്ലോ നോക്കാൻ എന്ന് വൈജ പറയുമ്പോൾ, അല്ല നിങ്ങളുടെ വീട്ടിലൊരു സർവൻ്റ് ഉണ്ടായിരുന്നല്ലോ, ബാലചന്ദ്രനെ രക്ഷിച്ച കുട്ടി, അവളോട് പറഞ്ഞാൽ അവിടെ നിൽക്കില്ലേ എന്ന് ചോദിക്കുമ്പോൾ ആര് രക്ഷിച്ചെന്നാ, ഹോസ്പിറ്റലിൽ എത്തിച്ചതിന് ശേഷം ഡോക്ടർമാർ തന്നെയല്ലേ ബാലേന്ദ്രനെ രക്ഷിച്ചത് എന്ന് പറയുമ്പോൾ ഡോക്ടർ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ആ കുട്ടിയെ എങ്ങനെയെങ്കിലും അവിടെ പിടിച്ചു നിർത്തണം, കുറച്ചുകൂടി ശമ്പളം കൂട്ടി കൊടുക്കാന്ന് പറഞ്ഞോളൂ, എങ്കിൽ നിൽക്കില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ വൈജ പറയും, അവൾക്കവിടെ നിൽക്കാൻ താല്പര്യമില്ല, എനിക്കും എന്ന് പറയുമ്പോൾ ഡോക്ടർ പറയണേ, നിങ്ങളുടെ ഭർത്താവ് നിങ്ങളുടെ ജീവിതം നിങ്ങൾ എന്താന്ന് വെച്ചാൽ തീരുമാനിക്കൂ എന്ന് പറയുമ്പോൾ thank you doctor എന്ന് പറഞ്ഞിട്ട് പോവാണ് കേട്ടോ. അങ്ങനെ ഡിസ്ചാർജ് ചെയ്തതിന് ശേഷം നമ്മുടെ ബാലചന്ദ്രനും മനുവും കൃഷ്ണമോളും കൂടി ഒരു കാറിലും വൈജയും രോഹിത്തും ബബിതയൊക്കെ മറ്റൊരു കാറിലുമാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഇതിനിടെ ഒന്നും സംസാരിക്കാഞ്ഞിട്ട് കൃഷ്ണ ചോദിക്കുന്നുണ്ട്, ആരും എന്താ മിണ്ടാത്തത്, അച്ഛൻ ഹോസ്പിറ്റലിൽ നിന്ന് പോകുന്നത് ഇഷ്ടമായില്ല എന്ന് തോന്നുന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ ബാലചന്ദ്രൻ പറയും, അതേ മോളെ, ഈ രണ്ടാം ജന്മം ഞാൻ എങ്ങനെ ജീവിച്ചു തീർക്കുന്ന ഞാൻ ആലോചിക്കുന്നേ എന്ന് പറയുമ്പോൾ ഓ ഒന്ന് മിണ്ടിയല്ലോ സമാധാനം എന്ന് പറയണേ. ആ സമയത്ത് മനു പറയുന്നുണ്ട്, ആദ്യ ജന്മത്തിൽ തന്നെ കുറച്ചുകൂടി ബാലൻസ് ഉണ്ടല്ലോ എന്നങ്ങ് പറയുന്ന നേരത്തെ കൃഷ്ണ പറയും, അച്ഛനൊരു മൈനർ അറ്റാക്ക് വന്നു, അത് കഴിഞ്ഞ് ഫ്രഷായി പഴയ ജീവിതം തന്നെ ജീവിക്കും എന്ന് പറയുമ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട് കേട്ടോ, തിരിച്ചു പോകാൻ പറ്റാത്തത്ര ജീവിതം എന്നെ മുന്നോട്ട് കൊണ്ടുപോയി എന്ന് പറയുമ്പോൾ കൃഷ്ണ പറയുന്നുണ്ട്, അച്ഛൻ ഇതെന്തൊക്കെയാ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്ന് പറഞ്ഞിട്ട് വീട്ടിലെത്താണ് കേട്ടോ.
അതിനുശേഷം വീട്ടിലെത്തിയ ബാലചന്ദ്രനാണെങ്കിൽ ഇറങ്ങുമ്പോൾ തന്നെ വീട്ടിലേക്ക് ഇങ്ങനെ നോക്കുവാണേ. അപ്പം തന്നെ ബാലചന്ദ്രൻ എത്തി എന്നറിയുമ്പോൾ തന്നെ നമ്മുടെ അലീനയാണെങ്കിൽ സന്തോഷത്തോടെ വാതിൽ തുറന്നു കൊടുക്കും. വൈജയാണെങ്കിൽ ഒരു ദേഷ്യത്തോടെയാണ് കേട്ടോ അലീനയെ നോക്കുന്നത്. അപ്പോൾ കുറേ നേരം നമ്മുടെ ബാലചന്ദ്രൻ അലീനയെ നോക്കി നിൽക്കുക. അത് കാണുമ്പോൾ കൃഷ്ണമോള് ചോദിക്കുന്നുണ്ട്, എന്താ വെച്ചാൽ അലീനേച്ചി ആദ്യമായിട്ട് കാണുന്നത് പോലെ എന്ന് പറയുമ്പോൾ എന്ന് പറഞ്ഞിട്ട് വീടിനുള്ളിലേക്ക് കയറാണേ. കയറുമ്പോൾ തന്നെ ഒന്ന് ജസ്റ്റ് അലീനയെ നോക്കിയിട്ടാണ് ആ പോകുന്നത്. അങ്ങനെ റൂമിലേക്ക് കയറി നിൽക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ അലീന മുത്തശ്ശിയുടെ അടുത്ത് പോയിട്ട് പറയട്ടോ, ബാലേന്ദ്രൻ സാറ് വന്നെന്നുള്ള കാര്യം. ആണോ മോളെ, എല്ലാവരും ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ എല്ലാവരും കൂടെ ഉണ്ട്, കൂടെ മനുവേട്ടനും ഉണ്ട്, ഇനി വഴക്കൊന്നുമില്ല ഞാൻ മതിയായിരുന്നു എന്ന് പറയുമ്പോൾ മുത്തശ്ശി വേണം മകളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ, ഇങ്ങനെ ഹാർട്ട് പേഷ്യൻറ്റിനോട് വഴക്കൊന്നും ഇടാൻ വേണ്ടിയിട്ട് പറ്റില്ല എന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ അലീന. അവളോട് എനിക്ക് പറയാവുന്നതേ ഉള്ളൂ, പക്ഷെ അവളതൊന്നും കേൾക്കാൻ വേണ്ടിയിട്ട് പോണില്ല. അവളന്ന് നിർത്തിയോടത്ത് നിന്ന് തന്നെ തുടങ്ങും. എവിടെ നിന്ന് തുടങ്ങും മുത്തശ്ശി എന്ന് ചോദിക്കുമ്പോൾ അന്ന് കോയമ്പത്തൂർ പോയില്ലേ പറയാതെ, അത് തൊട്ട് തുടങ്ങും. എന്തിനു പോയി, എവിടേക്ക് പോയി, എന്തിനു കള്ളു കുടിച്ചു, ഹോസ്പിറ്റലിൽ എന്നോട് എന്താ സംസാരിക്കാത്തത് എന്ന് തുടങ്ങിയ എല്ലാം ചോദിച്ച് അവനെ ബുദ്ധിമുട്ടിക്കും എന്ന് പറയുമ്പോൾ നമ്മുടെ അലീന പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ, മുത്തശ്ശിയുടെ മോളോട് മുത്തശ്ശി ഒന്ന് പറഞ്ഞു കൊടുക്കണേ, സാറിന് ബെഡ് റെസ്റ്റ് ആണെങ്കിലും ബെഡിൽ വെറുതെ കിടന്നാൽ പോരാ, മനസ്സമാധാനം കിട്ടണം, അല്ലെങ്കിൽ ഇവിടുന്ന് ഓടിക്കളയുന്നത് നല്ലതെന്ന് പറയുന്നുണ്ട്. പിന്നീട് ചുളുവിൽ നമ്മുടെ അലീന മുത്തശ്ശിയുടെ അടുത്ത് പറയുന്നുണ്ട് കേട്ടോ, മുത്തശ്ശി ഞാൻ ഇന്ന് തന്നെ പോവേ, എടി ഇപ്പോൾ ഒരാൾ കൂടി രോഗിയായിട്ട് വന്നിരിക്കാം, നീ പോയാൽ എൻ്റെ കാര്യം ആര് നോക്കും, ബാലേന്ദ്രന് ചൂടുവെള്ളം വേണമെങ്കിൽ ആര് കൊണ്ടുപോയി കൊടുക്കും, വൈജ രാവിലെ ബാങ്കിൽ പോവില്ലേ, മക്കളൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ട് പോവും, പിന്നെ ഇവിടെ ആരാ ഉള്ളത്, നിനക്ക് ഒരാഴ്ച കൂടി കഴിഞ്ഞിട്ട് പോയാൽ പോരെ കുഞ്ഞെ എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ അലീനയാണെങ്കിൽ വേണ്ട മുത്തശ്ശി, ഞാൻ ഇവിടുന്ന് പോയാൽ പകുതി പ്രശ്നങ്ങളും കഴിഞ്ഞു, ഇവിടെ നിന്നാൽ അത് ശരിയാവില്ല എന്ന് തന്നെ പറയാട്ടോ അലീന. പിന്നീടാണെങ്കിൽ നമ്മുടെ ബാലചന്ദ്രൻ റൂമിൽ കയറി മൊത്തത്തിലൊന്ന് നോക്കിയിട്ട് ആ വാതിലിങ്ങനെ അടയ്ക്കുകയാണ് കേട്ടോ. അത് കണ്ടിട്ട് വൈജ ചോദിക്കുന്നുണ്ട്, എന്നാ എന്തിനാ വാതിലടച്ചേ, ഇത് ഇനി മുതൽ എൻ്റെ ബെഡ്റൂമല്ല, പിന്നെ ആരുടെ ബെഡ്റൂമാ എന്ന് ചോദിക്കുമ്പോൾ നിൻ്റേത് മാത്രം എന്ന് പറയുമ്പോൾ കൃഷ്ണമോള് ചോദിക്കൂട്ടോ, അച്ഛൻ ഇനി എവിടെ കിടക്കും, മുകളിലെ ഗസ്റ്റ് റൂമിൽ, അവിടെ അച്ഛനെ നോക്കാൻ ആരുണ്ട്, ഇവിടെ തന്നെ കിടക്കച്ചാ എന്ന് പറയുമ്പോൾ ബബിത പറയുന്നുണ്ട് കേട്ടോ, അച്ഛനൊരു ഹാർട്ട് പേഷ്യൻ്റ് അല്ലേ, മുകളിൽ ചെന്ന് കിടന്നാൽ അച്ഛനെ ആര് നോക്കാനുണ്ട് എന്ന് പറയുമ്പോൾ എനിക്ക് മനസ്സമാധാനം വേണം എന്ന് പറഞ്ഞു കൊടുക്കാനുണ്ട് ബബിതയുടെ അടുത്ത്. പറയുന്നത് കേക്കച്ചാ എന്ന് ബബിത വീണ്ടും പറയുമ്പോൾ എനിക്ക് എന്തിനാണ് മനസ്സമാധാനം വേണ്ടതെന്ന് ഞാൻ പറഞ്ഞതിൻ്റെ കാര്യം നിനക്ക് മനസ്സിലായോ എന്ന് ചോദിക്കുമ്പോൾ ബബിത പറയും അച്ഛനൊരു ഹാർട്ട് പേഷ്യൻ്റ് ആയതുകൊണ്ട്. അപ്പോൾ കൃഷ്ണയോട് ചോദിക്കും, നിനക്ക് മനസ്സിലായോ, ഇവിടെ ഇരുന്നാൽ അമ്മ വെറുതെ ചൊറിയാൻ വരും, മനസ്സമാധാനം കിട്ടില്ല എന്ന് പറയാൻ കേട്ടോ. അത് കേട്ടിട്ട് വൈജ ഇങ്ങനെ കൃഷ്ണയെ നോക്കുന്നുണ്ട്. ആ എന്ന് പറഞ്ഞിട്ട് അവരങ്ങ് മുകളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ ബബിതയുടെ അടുത്ത് പറയും, ബബിത ഈ റൂമിൽ എൻ്റേതെന്ന് നിനക്ക് തോന്നുന്ന എല്ലാ സാധനങ്ങളുമായിട്ട് നീ മുകളിലേക്ക് വാ എന്നങ്ങ് പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ വൈജയ്ക്ക് അങ്ങ് ചൂടാവും കേട്ടോ. വൈജ പറയും, സുഖവാസത്തിനെന്ന പോലെ മുകളിലേക്ക് പോകുന്നവർ പിന്നീട് ഒരിക്കലും ഈ റൂമിലേക്ക് പ്രവേശിക്കരുത് എന്നങ്ങ് പറഞ്ഞതും നമ്മുടെ ബാലചന്ദ്രൻ അങ്ങ് ദേഷ്യം പിടിക്കണേ.
അങ്ങനെ പറയാനേ, ഇത് നിന്റെ അച്ഛൻ കൈതയ്ക്കൽ മാളിക വീട്ടിലെ കുഞ്ഞിരാമമേനോ ഉണ്ടാക്കി വെച്ച വീടല്ല, നെടുമ്പുരയ്ക്കൽ ബാലചന്ദ്രൻ പണം കൊടുത്തു ഉണ്ടാക്കിയ വീടാ. ഇവിടെ ആര് താമസിക്കണം, എന്തിനു താമസിക്കണം, ആരൊക്കെ ഏതൊക്കെ റൂം ഉപയോഗിക്കണമെന്നും തീരുമാനിക്കാനുള്ള അവകാശമുള്ള ആളാ ഞാൻ എന്നും പറഞ്ഞ് കൃഷ്ണയെയും കൂട്ടിയിട്ട് മുകളിലേക്ക് പോവാണേ. ഇത് കണ്ടിട്ട് അലീനയാകെ അന്തം വിട്ട് നിൽക്കുക കേട്ടോ. പിന്നീട് മുകളിലെത്തുന്ന ബാലചന്ദ്രൻ കൃഷ്ണയോട് പറയുന്നുണ്ട്, ഇന്നു മുതൽ ഇതാണ് എൻ്റെ റൂം. അച്ഛൻ ഇവിടേക്ക് ആരാ ഭക്ഷണം കൊണ്ടുവന്ന് തരിക? ഡെയിലി 3 ടൈംസ് സ്റ്റെയർ കയറി ഇറങ്ങണ്ടേ എന്ന് ചോദിക്കുമ്പോൾ ബാലചന്ദ്രൻ പറയും, അതല്ലേ ഇവിടുത്തെ ഹോം നേഴ്സ് കൊണ്ടുവന്ന് തരും. ആരാ, അലീനേച്ചിയോ? അല്ലാതെ ഇവിടെ ആരാ ഹോം നേഴ്സ് ഉള്ളത്? അച്ഛന് എന്തെങ്കിലും ആവശ്യം വന്നാൽ അച്ഛൻ എങ്ങനെ താഴെയുള്ളവരെ അറിയിക്കും എന്ന് പറയുമ്പോൾ ഗോവർദ്ധനെ വിളിച്ച് ഞാനിവിടെ കോളിംഗ് ബെല്ല് ഫിറ്റ് ചെയ്യും, എൻ്റെ കയ്യെത്തും ദൂരത്ത് വെച്ചാൽ മതിയല്ലോ എന്ന് പറയുന്നതും നമ്മുടെ കൃഷ്ണ ചോദിക്കുന്നുണ്ട്, ഇതൊക്കെ അച്ഛൻ ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ ആലോചിച്ച് വെച്ചിരുന്നല്ലേ എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ ബാലചന്ദ്രൻ പറയും, മോള് പോയിട്ടേ താഴെ നിന്ന് അച്ഛൻ്റെ സാധനങ്ങളൊക്കെ എടുത്തിട്ട് വാ, കൂടെ ബബിതയെയും കൂട്ടിക്കോ. ശരി അച്ഛാ. അച്ഛൻ അമ്മയോട് പിണങ്ങിയിട്ടാണോ? അച്ഛൻ സകലരോടും പിണങ്ങിയിരിക്കുക, മോള് ചെല്ലുക എന്ന് പറയണേ. അങ്ങനെ പോകുമ്പോൾ തന്നെ നമ്മുടെ ബാലചന്ദ്രൻ പറയുന്നുണ്ട് കേട്ടോ, പിന്നെ ഒരു കാര്യം, എൻ്റെ അനുവാദം കൂടാതെ ആരും ഈ റൂമിലേക്ക് പ്രവേശിക്കരുതെന്ന് എല്ലാവരോടും നീ ഒന്ന് പറഞ്ഞേക്കണം എന്ന് പറയുമ്പോൾ ആയിക്കോട്ടെ അച്ഛാ എന്ന് പറഞ്ഞിട്ട് കൃഷ്ണ അങ്ങ് പോവാണ് കേട്ടോ. പിന്നീട് നാളത്തെ ഭാഗമായിട്ട് കാണിച്ചത് അലീനയുടെ അടുത്ത് പറയുന്നുണ്ട് ബാലചന്ദ്രൻ, നീ ഇനി മുതൽ അമ്മയുടെ കാര്യം മാത്രമല്ല ശ്രദ്ധിക്കേണ്ടത്, എൻ്റെയും കൂടെ ശ്രദ്ധിക്കണം. പിന്നീട് അലീന വരുമ്പോൾ ഓരോ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട് കേട്ടോ. വൈജ നിന്റെ അമ്മയെ പോലെ ആണെന്നല്ലേ നീ കരുതിയിരിക്കുന്നത് എന്നൊക്കെ അങ്ങ് പറയുമ്പോഴേക്കും നമ്മുടെ അലീന അങ്ങ് പൊട്ടി കരഞ്ഞു പോകുന്ന ഒരു പ്രൊമോ കൂടി പറയുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ബൈ.